നമസ്കാരം, BIG TEN NEWSിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് kerala ത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിന് മുമ്പിൽ പ്രതിഷേധിച്ചു. kerala ഇന്ത്യയിലാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് U D F L D F എംപിമാർ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധിച്ചത്. കേന്ദ്ര സമീപനം നിരാശാജനകമാണെന്നും രക്ഷാദൌത്യത്തിന് പണം ചോദിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും വയനാട് എം പി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിലുള്ള രാഷ്ട്രീയ സമീപനം അവസാനിപ്പിക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. പലതവണ ആവശ്യപ്പെട്ടിട്ടും ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നില്ലെന്ന് പ്രിയങ്ക ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും പാക്കേജ് വേണമെന്ന കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഹിമാചലിൽ പ്രകൃതി ദുരന്തമുണ്ടായപ്പോഴും കേന്ദ്രത്തോട് സഹായം ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ കാരണങ്ങളാൽ രണ്ടിടത്തും ദുരിതബാധിതർക്ക് സഹായം നിഷേധിച്ചുവെന്നും ഇത്തരം ഘട്ടങ്ങളിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് പ്രധാനമന്ത്രി ജനങ്ങളുടെ സംരക്ഷകനാകണമെന്നും ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ ദുരിതബാധിതരോട് അനുഭാവപൂർവ്വം പെരുമാറുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഇത് രാഷ്ട്രീയത്തിനതീതമായ കാര്യമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഹൈക്കോടതിക്ക് സമീപം മംഗളവനത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ ഗേറ്റിന്റെ കമ്പിയിൽ കോർത്ത നിലയിലാണ് മധ്യവയസ്കന്റെ നഗ്നമായ മൃതദേഹം കണ്ടെത്തിയത്. സെൻട്രൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി വരികയാണ്. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തമിഴ്നാട് സ്വദേശിയാണെന്നാണ് പ്രാഥമിക നിഗമനം. മദ്യലഹരിയിൽ മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചപ്പോൾ കമ്പിയിൽ കുരുങ്ങിയതാണെന്നാണ് സംശയം. ക്രിസ്മസ് പരീക്ഷയുടെ ചില ചോദ്യപേപ്പറുകൾ ചോർന്നുവെന്ന് സ്ഥിരീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയെന്നും മന്ത്രി പറഞ്ഞു. യൂട്യൂബ് ചാനലുകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അതീവ ഗൗരവത്തോടെയാണ് വകുപ്പ് ഈ വിഷയത്തെ കാണുന്നതെന്നും സർക്കാരിന്റെ ശമ്പളം വാങ്ങി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കേണ്ട ചില അധ്യാപകർ കച്ചവട താൽപര്യത്തോടെ ചില കമ്പനികളുമായി ബന്ധപ്പെട്ട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചാൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. Nilambur M L A P V Anvar കോൺഗ്രസിലേക്ക് എത്താൻ നീക്കം നടത്തുന്നതായി വിവരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്റെ പഴയ പാർട്ടിയിൽ എത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പിന്തുണയോടെയാണ് അൻവറിന്റെ നീക്കം. ഡൽഹിയിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി അൻവർ ചർച്ച നടത്തി. അതേസമയം അൻവറിന്റെ കോൺഗ്രസിലേക്കുള്ള വരവിനെ എതിർക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മറ്റു ചില നേതാക്കളുടെയും നിലപാട് നിർണായകമാകും. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് നേരത്തെ ലീഗ് നേതൃത്വം അനുകൂല സമീപനമല്ല സ്വീകരിച്ചിരുന്നത്. എന്നാൽ ലീഗ് മയപ്പെടുമെന്നാണ് അൻവറിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. കെ സുധാകരനുമായി അൻവർ നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡി എം കെ തള്ളിയതോടെ അൻവർ തൃണമൂൽ കോൺഗ്രസുമായും എസ് പിയുമായും ചർച്ച നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ അൻവർ പാലക്കാടും വയനാടും യു ഡി എഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു. പുഷ്പ ടു പ്രീമിയർ ദിവസം തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ അല്ലു അർജുൻ ജയിൽ മോചിതനായത് ജയിലിന്റെ പിൻ ഗേറ്റിലൂടെ. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മുന്നിലെ വഴി ഒഴിവാക്കിയത്. അല്ലുവിനെ സ്വീകരിക്കാൻ പിതാവ് അല്ലു അരവിന്ദും ഭാര്യ പിതാവ് കെ ചന്ദ്രശേഖർ റെഡ്ഡിയും ജയിൽ പരിസരത്ത് എത്തിയിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ തന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയായ ഗീതാ ആർട്സിന്റെ ഓഫീസിലാണ് അല്ലു ആദ്യമെത്തിയത്.
താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും മരിച്ച യുവതിയുടെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്നും അവർക്ക് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുകയും കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും നന്ദിയെന്നും അല്ലു അർജുൻ പ്രതികരിച്ചു. ഇടക്കാല ജാമ്യം നൽകിയിട്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാൻ വൈകിയതിനാൽ ഇന്നലെ രാത്രി മുഴുവൻ അല്ലുവിന് ജയിലിൽ കഴിയേണ്ടി വന്നിരുന്നു. അല്ലു അർജുനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നില്ല എന്ന നിരീക്ഷണത്തോടെയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഒന്നേ മുക്കാൽ മണിക്കൂർ വാദം കേട്ട ശേഷമാണ് നാലാഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് യു എസ് സാക്ഷ്യം വഹിക്കുമെന്ന നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം പതിനെണ്ണായിരം ഇന്ത്യക്കാരെ ബാധിക്കും. നാടുകടത്തലിനുള്ള മുന്നൊരുക്കമായി അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന ഏകദേശം പതിനഞ്ച് ലക്ഷം കുടിയേറ്റക്കാരുടെ അന്തിമ പട്ടിക യു എസ് ഐ സി നവംബറിൽ പുറത്തുവിട്ടിരുന്നു. അതിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേർ ഇന്ത്യക്കാരാണെന്നാണ് വിവരം. ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് അധികവും. ഇവരെ ഇന്ത്യയിലേക്ക് തിരികെ അയച്ചേക്കുമെന്നാണ് സൂചന. ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആയിരത്തി ഒരുന്നൂറോളം പേരെ നാട് കടത്തിയെന്നാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ കണക്ക്. രണ്ട് ദിവസത്തെ തുടർച്ചയായ മഴ കാരണം സന്നിധാനത്ത് ഇന്ന് പുലർച്ചെ തിരക്ക് കുറഞ്ഞു. മൂന്നിന് നട തുറന്നപ്പോൾ നടപ്പന്തൽ നിറഞ്ഞ തീർത്ഥാടകർ ഉണ്ടായിരുന്നു. അഞ്ച് മുപ്പതായപ്പോഴേക്കും ഇത് ഒരു വരി മാത്രമായി കുറഞ്ഞു. സന്നിധാനത്ത് രാവിലെ മഴയില്ല, എന്നാൽ നല്ല മഞ്ഞുണ്ട്. അടുത്തു നിൽക്കുന്നവരെ പോലും കാണാൻ കഴിയാത്ത വിധത്തിലാണ് ഇവിടെ കോടമഞ്ഞ്. കാനനപാതയിൽ നിയന്ത്രണമില്ല. പമ്പാ സ്നാനത്തിനും തടസ്സമില്ല. പമ്പയിലും നിലയ്ക്കലിലും തിരക്ക് നിയന്ത്രണ വിധേയമാണ്. തീർത്ഥാടനം തുടങ്ങിയ ശേഷം ആദ്യമായാണ് കഴിഞ്ഞ രണ്ട് ദിവസം ഒരുപോലെ സന്നിധാനത്തും പരിസരങ്ങളിലും മഴ പെയ്തത്. നാല് വിദ്യാർത്ഥിനികൾ മരിക്കാനിടയായ സംഭവത്തിൽ റോഡിന്റെ നിർമ്മാണ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയപാത ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ കരിമ്പ പനയമ്പാടത്താണ് യൂത്ത് ലീഗ് കോങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ആറുമാസം മുമ്പ് നൽകിയ റിപ്പോർട്ട് ആരും പരിഗണിച്ചിരുന്നില്ല. റോഡിന്റെ അപാകമാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. ഇവിടെ വേഗ നിയന്ത്രണ സംവിധാനം ഒരുക്കണമെന്നായിരുന്നു റിപ്പോർട്ടിലെ നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരം പാലക്കാട് I I T വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട്. റോഡ് സുരക്ഷാ കൗൺസിൽ വഴി പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തിനാണ് ഇത് കൈമാറിയത്. കോട്ടയം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. കൂട്ടിക്കൽ, വാഴൂർ പഞ്ചായത്തുകളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഫാമുകളുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ രോഗബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തു കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധനകളും നിരീക്ഷണവും നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് kerala ത്തിൽ ആദ്യമായി ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചത്. അന്ന് രോഗം സ്ഥിരീകരിച്ച ഫാമിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഫാമുകളിലെ പന്നികളെ കൊന്നൊടുക്കുകയായിരുന്നു.
പട്ടാള നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോലിനെ പാർലമെന്റ് ഇംപീച്ച് ചെയ്തു. മുന്നൂറംഗ പാർലമെന്റിൽ ഇരുന്നൂറ്റി നാല് അംഗങ്ങൾ ഇംപീച്ച്മെന്റിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഭരണകക്ഷി അംഗങ്ങളും പ്രസിഡന്റിനെതിരെ വോട്ട് ചെയ്തു. കഴിഞ്ഞയാഴ്ച നടന്ന ഇംപീച്ച്മെന്റ് ശ്രമത്തെ യൂൻ സുക് യോൽ അതിജീവിച്ചിരുന്നു. അന്ന് ഭരണകക്ഷി അംഗങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ചിരുന്നു. പ്രസിഡന്റിനെതിരെ തെരുവുകളിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ഇംപീച്ച്മെന്റ്. ഡിസംബർ മൂന്നിനാണ് പ്രസിഡന്റ് യൂൻ സുക് യോൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. പട്ടാള നിയമം ആറു മണിക്കൂറിനകം പിൻവലിച്ചിരുന്നു. പ്രതിപക്ഷം ഉത്തര കൊറിയയോട് ആഭിമുഖ്യം പുലർത്തുന്നതായും സമാന്തര സർക്കാർ ഉണ്ടാക്കി ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും ഇതിനായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതായും ആരോപിച്ചാണ് യൂൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചിരുന്നത്. പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള പാർലമെന്റിൽ യൂനും പ്രതിപക്ഷാംഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ സ്ഥിതിഗതികൾ വഷളാക്കി. അടുത്ത വർഷത്തെ ബജറ്റിനെ ചൊല്ലി യൂനിന്റെ പവർ പാർട്ടിയും പ്രതിപക്ഷത്തുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിൽ തുറന്ന പോര് നടക്കുന്നതിനിടെയാണ് യൂൻ അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചത്.